ഗൂഗിളിൻറെ ജെമിനി ആപ്പിൽ ഇനി ചിത്രങ്ങളെ വീഡിയോകളാക്കി മാറ്റാം. ഗൂഗിൾ അവരുടെ ജെമിനി ആപ്പിൽ വീഡിയോ ജനറേഷൻ സവിശേഷതകൾ അവതരിപ്പിച്ചു. ഏറ്റവും പുതിയ വീഡിയോ ജനറേഷൻ മോഡലായ വിഒ ത്രീ ഉപയോഗിച്ച് സ്റ്റിൽ ഫോട്ടോകളെ ആനിമേറ്റഡ് വീഡിയോ ക്ലിപ്പുകളാക്കി മാറ്റാൻ ഈ സവിശേഷത ഉപയോക്താക്കളെ അനുവദിക്കും. തിരഞ്ഞെടുത്ത രാജ്യങ്ങളിലെ Google A I Pro Ultra സബ്സ്ക്രൈബർമാർക്ക് July പതിനൊന്ന് മുതൽ ഈ അപ്ഡേറ്റ് ലഭ്യമാകാൻ തുടങ്ങി. ഒരു ബ്ലോഗ് പോസ്റ്റിലൂടെ ജെമിനി ആപ്പിൽ ഈ സവിശേഷതയുടെ ലഭ്യമാകുമെന്ന് ഗൂഗിൾ പ്രഖ്യാപിച്ചു. ഈ പുതിയ സവിശേഷതയിലൂടെ Google A I Ultra, Google A I Pro plan ഉപയോക്താക്കൾക്ക് പ്രതിദിനം എട്ട് സെക്കൻഡ് വീതമുള്ള മൂന്ന് വീഡിയോ ക്ലിപ്പുകൾ സൃഷ്ടിക്കാൻ കഴിയും. ഇതൊരു പണമടച്ചുള്ള സേവനമാണ്. ഇതിനായി നിങ്ങൾ എല്ലാ മാസവും കുറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ ചിലവഴിക്കേണ്ടി വരും. ഈ വീഡിയോ ക്ലിപ്പുകൾ ഓഡിയോടുകൂടിയായിരിക്കും. കൂടാതെ ജെമിനി ആപ്പിൽ നിന്നും നേരിട്ട് സൃഷ്ടിക്കാനും കഴിയും. നിങ്ങളുടെ ദൈനംദിന വസ്തുക്കളെ ആനിമേറ്റ് ചെയ്യാനും നിങ്ങളുടെ ഡ്രോയിങ്ങുകളും പെയിന്റിങ്ങുകൾക്കും ജീവൻ നൽകാനും അല്ലെങ്കിൽ പ്രകൃതി ദൃശ്യങ്ങൾക്ക് ചലനം നൽകാനും ഈ സവിശേഷതയിലൂടെ കഴിയുമെന്ന് ഗൂഗിൾ പറഞ്ഞു. ഈ സവിശേഷത ഉപയോഗിക്കാൻ ജെമിനി ആപ്പ് തുറന്ന് പ്രോംപ്റ്റ് ബോക്സിലെ ടൂൾബാറിൽ നിന്ന് വീഡിയോകൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. തുടർന്ന് നിങ്ങളുടെ ഫോട്ടോ ഗാലറിയിൽ നിന്ന് ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ആ ഇമേജിനെ അടിസ്ഥാനമാക്കി ഒരു വീഡിയോ സൃഷ്ടിക്കാൻ ജെമിനിക്ക് വിശദമായ നിർദ്ദേശങ്ങൾ നൽകുക. അതായത് ഏത് തരത്തിലുള്ള ആനിമേഷൻ ആവശ്യമാണ്, പശ്ചാത്തലം എന്തായിരിക്കണം, ഓഡിയോ എന്തായിരിക്കണം തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമാക്കുക. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ജെമിനി ഒരു നിശ്ചല ചിത്രത്തെ ഒരു ചലനാത്മക വീഡിയോ ആക്കി മാറ്റും. News desk Nagaram live.